Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു പാത്രത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാ പാലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലാട്ടോ ഒന്നുകൂടി നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് രണ്ടാം പാലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അര കപ്പ് തേങ്ങയിൽ നിന്ന് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട് ഒരു കപ്പോളം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടുതൽ ഞാനിപ്പോൾ ഒരു നേന്ത്രപ്പായം ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ടാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങാപ്പാലിട്ട് ഈ പായൊക്കെ നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഈ പാൽ കിടന്നിട്ട് ഈ ഒരു പായൊക്കെ ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയോ വെള്ളമോ ചേർത്ത് കൊടുക്കേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര പീസ് വെള്ളം ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം കേട്ടോ നല്ലത്. നമ്മൾ പഞ്ചസാരനേക്കാളും ടേസ്റ്റിനാണ് വെള്ളമോ ശർക്കരയോ ഉപയോഗിക്കുമായിരിക്കുമേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പായ ഇതാ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് ഈ ഒരു പാലും നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി വരട്ടെ. കുറുകി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് അവിലാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വറുത്ത അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ വറുക്കാത്ത അവിലാണെങ്കിൽ ഒന്നത് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് അവിലും കൂടി ഇതാ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കേ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് അര കപ്പ് അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ഏലക്കായ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാൽ നമ്മൾ നേരത്തെ രണ്ടാം പാലിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്കൊരു അര കപ്പോളം ഒന്നാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.